നമസ്കാരം. Wayanad ദുരന്തത്തിൽ സർക്കാർ ചെലവാക്കിയ തുക സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുമ്പോൾ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. എന്നാൽ ചിലവാക്കി കഴിഞ്ഞ തുകയുടെ കണക്ക് പോലും 10 ഇരട്ടി വരെ ഇരട്ടിപ്പിച്ചുകൊണ്ടാണ് സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. 11 കോടി ക്യാമ്പുകളിലേക്ക് വസ്ത്രത്തിന് ചെലവായി എന്നാണ് കണക്കിൽ പറയുന്നത്. ഇത് പെരുപ്പിച്ച കണക്കാണെന്നാണ് വ്യക്തമാകുന്നത്. ഇതിൽ വിമർശനം കടുക്കുമ്പോൾ റവന്യൂ മന്ത്രി K Rajan വിശദീകരണവുമായി രംഗത്ത് വന്നു. Wayanad ദുരന്തത്തിൽ സർക്കാർ ചെലവാക്കിയ തുക സംബന്ധിച്ച പുറത്തു വന്ന കണക്ക് തെറ്റാണെന്നാണ് റവന്യൂ മന്ത്രി K Rajan വാദിക്കുന്നത്. കോടതി മുമ്പാകെ സമർപ്പിച്ച രേഖ ശരിയല്ലെന്നാണ് ആക്ഷേപം. ചെലവഴിച്ച തുകയുടെ കണക്കല്ല മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. കേന്ദ്രത്തിന് തയ്യാറാക്കി നൽകിയ പ്രതീക്ഷിക്കുന്ന ചെലവുകളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നും മന്ത്രി രാജൻ വ്യക്തമാക്കി. ദുരന്തം നടന്നതിനു ശേഷം കേന്ദ്ര സർക്കാരിന് കേരളം ഒരു മെമ്മോറാണ്ടം നൽകിയിരുന്നു. അതിൽ കാണിച്ചിരുന്ന കണക്കാണിത്. ഓഗസ്റ്റ് രണ്ടാമത്തെ ആഴ്ചയിലാണ് ഇത് തയ്യാറാക്കിയത്. പ്രതീക്ഷിക്കുന്ന ചെലവ് എന്ന നിലയിലാണ് ഈ കണക്ക് നൽകിയത്. കേരളത്തിന് പുനരധിവാസ പാക്കേജ് ലഭിക്കുന്നതിനായി നൽകിയ കണക്കാണിത്. ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോൾ ഇതേ കണക്കുകൾ തന്നെ സത്യവാങ്മൂലത്തിൽ സമർപ്പിക്കായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ചെലവഴിച്ച തുക സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം പുറത്തുവിടുമെന്നും എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വൈകാതെ വാർത്താ സമ്മേളനത്തിൽ കണക്ക് പുറത്തുവിടുമെന്നും മന്ത്രി പ്രതികരിച്ചു. Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനായി സംസ്ഥാന സർക്കാർ ചെലവാക്കിയ തുകയുടെ കണക്കുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സംസ്ഥാന സർക്കാർ കണക്കുകൾ നൽകിയിരിക്കുന്നത്. ഈ കണക്കുകൾ യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ലെന്ന വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവാക്കിയതായി ദുരന്തബാധിത പ്രദേശത്തേക്ക് വോളണ്ടിയർമാരെ മറ്റും എത്തിക്കാൻ 4 കോടി രൂപ ചെലവിട്ടതായിട്ടാണ് കണക്കിലുള്ളത്. സൈനികർക്കും വോളണ്ടിയർക്കും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി 10 കോടി രൂപ ചെലവാക്കിയെന്നാണ് കണക്ക്. ഇവരുടെ താമസത്തിന് വേണ്ടി മാത്രം 15 കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. ദുരന്ത പ്രദേശമായ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ 12 കോടി രൂപ ചെലവാക്കി. സൈന്യം നിർമ്മിച്ച ബെയിലി പാലത്തിന്റെ അനുബന്ധ പ്രവർത്തികൾക്ക് 1 കോടി രൂപ ചെലവായെന്നും കണക്കുകൾ പറയുന്നു. രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവശ്യവസ്തുക്കൾ ഒഴുകിയപ്പോഴും വിവിധ ഇനങ്ങളിൽ സംസ്ഥാന സർക്കാരിന് വൻ തുക ചെലവായിട്ടുണ്ടെന്നാണ് സർക്കാർ പുറത്തുവിട്ട കണക്കിൽ പറയുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിൽ വസ്ത്രത്തിന് മാത്രം 11 കോടി രൂപ ചെലവായെന്നാണ് പറയുന്നത്. 17 ക്യാമ്പുകളിലായി 4102 ആളുകളാണ് താമസിച്ചിരുന്നതെന്ന് സംസ്ഥാന സർക്കാർ രേഖയിൽ തന്നെ പറയുന്നു. 11 കോടി രൂപ വസ്ത്രത്തിന് ചെലവായെന്ന് പറയുമ്പോൾ ഒരാൾക്ക് 26,816 രൂപയുടെ വസ്ത്രം വാങ്ങിയിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത്. വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും ദുരിതാശ്വാസ ക്യാമ്പിൽ വസ്ത്രവും മറ്റ് അവശ്യവസ്തുക്കളും സൗജന്യമായി വിതരണം ചെയ്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കണക്കുകൾ വിശദീകരിച്ചിട്ടുള്ളത്. ക്യാമ്പിൽ ഭക്ഷണത്തിന് വേണ്ടി മാത്രം 8 കോടി രൂപ ചെലവാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ക്യാമ്പിലുള്ള 4102 പേരുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായി 8 കോടി ചെലവായെന്നും പറയുന്നു. ക്യാമ്പിൽ ജനറേറ്റർ സ്ഥാപിച്ച വകയിൽ 7 കോടി രൂപ സർക്കാർ ചെലവാക്കിയതായി കാണിച്ചിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടായിരുന്നു BJP നേതാവ് സന്ദീപ് വാജ്പേയി രംഗത്ത് വന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: അഭിനന്ദനങ്ങൾ ടീം Pinarayi Vijayan. എത്ര ഉയരെ പറന്നാലും കഴുകന്റെ കണ്ണുകൾ ഉടക്കുന്നത് ശവത്തിലാണ്. അത് പറന്നിറങ്ങുന്നത് തന്നെ ശവം തിന്നാനാണ്. അതുപോലെയാണ് കേരളത്തിലെ Pinarayi Vijayan സർക്കാർ. നാട്ടിൽ ശവം വീഴുക എന്നത് പിണറായി സർക്കാരിന് സുഭിക്ഷമായി കഴിയാനുള്ള അവസരമാണ്. വീണ് കിട്ടുന്ന ഒരു അവസരവും അവർ കളയില്ല. സ്വന്തം ജനതയുടെ ശവം തിന്നാണ് ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളും തടിച്ചു കൊഴുത്തിട്ടുള്ളത്.
കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന Pinarayi Vijayan ഉം ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെ പ്രവർത്തിക്കാൻ? ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ ശ്രീ Pinarayi Vijayan, ആഗോള കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം കാത്തുസൂക്ഷിച്ചതിന് എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത്. ഇത്തരത്തിൽ വ്യാപക വിമർശനമാണ് വിഷയത്തിൽ ഉയർന്നു വരുന്നത്.